അനാമികയെ തല്ലിയതിന്റെ ദേഷ്യത്തില് നന്ദുവിന് കൊട്ടേഷൻ ഏൽപ്പിക്കുകയാണ് വേണു. അങ്ങനെ ഗുണ്ടകള് നന്ദുവിന്റെ ഫ്രണ്ടിലായിട്ട് കൊണ്ടുവന്ന് വണ്ടി നിർത്തുന്നുണ്ട്. നന്ദു ആണെങ്കിൽ അയാളെടുത്ത് പറയുന്നുണ്ട്, മാറി നിക്കടാ എന്ന് പറയുന്ന നേരത്ത് അയാള് നന്ദുവിനെ ചൊടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. നീ വലിയ കരാട്ടയാണെന്നൊക്കെ കേട്ടു, കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. പറഞ്ഞു കേട്ടപ്പോ ഞാൻ കരുതി നല്ല ഒത്തൊരു പെണ്ണാണെന്ന്. പക്ഷേ ഇത് വെറും ഒരു പീക്കിരി. നിനക്കുണ്ടോ നാലാളെ തല്ലി വീഴ്ത്താൻ സാധിക്കുക? നീ ഇങ്ങ് ഇറങ്ങി വാടി എന്ന് അയാൾ പറയാണ്. നന്ദു ആണെങ്കിൽ വണ്ടി അവിടെ നിർത്തി ഒരൊറ്റ ചവിട്ടായിരിക്കും. ഇടിക്കാൻ വന്നവര് ആ കിടക്കുന്ന നിലത്ത്. അങ്ങനെ എല്ലാവരെയും ഇടിച്ചു വീഴ്ത്താണ്. ഈ സമയത്ത് ആള് നമ്മൾ വിചാരിച്ച പോലെയല്ല എന്ന് വണ്ടിയിലിരിക്കുന്നവന് തോന്നുന്നുണ്ട്. അങ്ങനെ വലിയൊരു വടിയെടുത്ത് നന്ദുവിന്റെ തലയ്ക്ക് അങ്ങ് അടിക്കുകയാണ്. തലയ്ക്ക് അടി കിട്ടിയ നന്ദു ആകെ കൂടെ കറങ്ങി നിൽക്കുമായിരിക്കും. ഈ സമയത്ത് എടുക്കടാ ഇവളെ എടുത്ത് വണ്ടിയിലിട് എന്നും പറഞ്ഞ് വണ്ടിയിൽ കയറ്റുകയാണ് നന്ദുവിനെ. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് നന്ദുവിനെ അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീടായിട്ട് കനകയും നയനയും ഗോവിന്ദന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ഇതുവരെ മോള് വന്നില്ലല്ലോ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വരാമെന്നാ പറഞ്ഞേ. ഇതിപ്പോ ഒരുപാട് നേരായില്ലേ, പന്ത്രണ്ട് മണിയാവുമ്പോ തിരികെ എത്താന്ന് പറഞ്ഞ് കണ്ടില്ലല്ലോ. മോള് വന്നോളും, നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ എന്നൊക്കെ ഗോവിന്ദൻ പറയാണ്. ഈ സമയത്ത് നയനയും പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തവണ അവളെ ഫോണിലോട്ട് വിളിച്ചു, ഫോണിലോട്ട് കിട്ടുന്നില്ല. അവളെ ഫ്രണ്ട്സോൾക്കും വിളിച്ച് ഞാൻ ചോദിച്ചു, പക്ഷേ അവരെ എടുത്തോട്ടൊന്നും വന്നിട്ടില്ല എന്നാ പറഞ്ഞേ. പിന്നെ അവള് എങ്ങോട്ടാ പോയെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടത്തിലായിരിക്കും നയനയും കനകയും ഒക്കെ. എന്നാ ഗോവിന്ദൻ വീണ്ടും പറയുന്നുണ്ട്, മോളെ ഒന്നുകൂടെ വിളിച്ചു നോക്ക്. അങ്ങനെ നന്ദുവിന് വീണ്ടും വിളിക്കുകയാണ് നയന. അപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. അച്ഛാ കിട്ടുന്നില്ലല്ലോ, ഇനി എന്താ ചെയ്യാ? എനിക്ക് പേടി ആ അനാമികയെയും അവളുടെ അച്ഛനെയും അമ്മയെയുമാ. അന്ന് അനാമികയെ ഇവിടെ വെച്ച് നന്ദു തല്ലിയില്ലേ, അതിന്റെ ദേഷ്യത്തില് ഇനി അവളുടെ അച്ഛൻ എന്തെങ്കിലും ചെയ്തു കാണുമോ? ഏയ് അതൊക്കെ അവര് വിട്ട് കാണും മോളെ, അങ്ങനെ വിടാനൊന്നും വഴിയില്ല അച്ഛാ. അവരുടെ സ്വഭാവം അച്ഛന് നന്നായിട്ട് അറിയുന്നതല്ലേ. നാലാൾ ഒരുമിച്ച് വന്നാലും അവള് തല്ലി നിൽക്കും. എന്നാൽ പുറകിൽ നിന്ന് ആരെങ്കിലും ആക്രമിച്ചാ അത് ചിലപ്പോ അവൾക്ക് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ നയന പറയുന്നുണ്ട്. മോളെ എനിക്ക് പേടിയാവുന്നുണ്ട്. അമ്മ പേടിക്കാതിരിക്കെ, കുറച്ചു നേരം കൂടെ നോക്കാം. എന്നിട്ടും നന്ദുവിന്റെ വിവരമൊന്നും ഇല്ലെങ്കിൽ ഞാൻ ആദർശേട്ടനോട് വിളിച്ച് കാര്യം പറയാം എന്ന് നയന പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗുണ്ടകളെല്ലാവരും കൂടെ ചേർന്ന് നന്ദുവിനെ കെട്ടിയിട്ടിരിക്കുകയായിരിക്കും. വേണുവിനെ വിളിച്ച് ഗുണ്ടകൾ പറയുന്നുണ്ട്, സാർ സാറ് പറഞ്ഞ പോലെ തന്നെ അവളെ പൊക്കിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് സാറ് പറ. അവളെന്റെ മോളെ തല്ലിയതാ, അതിന് പകരം അവൾക്ക് കൊടുക്കണം. അവൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ അവളുടെ കൈയും കാലും തല്ലി ഓടിക്കണം എന്നൊക്കെ വേണു പറയുന്നുണ്ട്. എന്തായാലും ഞാൻ പറയാം, അതിനുശേഷം ചെയ്താ മതി എന്ന് വേണു പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അനാമികയുടെ മനസ്സിലാണെങ്കിൽ നന്ദുവിനോടുള്ള ദേഷ്യമായിരിക്കും. ഓരോ തവണയും ആലോചിക്കുന്നത് നന്ദു തന്നെ തല്ലിയതായിരിക്കും. അങ്ങനെ അങ്ങോട്ടേക്ക് രേവതി വരുന്നുണ്ട്. എന്താ മോളെ, മോൾ എന്താ ഒന്നും കഴിക്കാത്തെ? മോള് ഭക്ഷണം കഴിക്ക്. എനിക്ക് വേണ്ട അമ്മേ.
എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല അവൾ എന്നെ തല്ലിയത്. അച്ഛൻ പറഞ്ഞില്ലേ മോളെ, അതിനെന്തായാലും തിരിച്ചടി കൊടുക്കുമെന്ന്. മോള് സങ്കടപ്പെടാതിരിക്ക്, അത് കൊടുത്താൽ മാത്രമേ എനിക്കിനി സമാധാനം ഉണ്ടായിരിക്കുള്ളൂ. ഇതും പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും വേണു അങ്ങോട്ട് വരുന്നത്. അച്ഛനിന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. അല്ലെങ്കിലും അച്ഛന് സന്തോഷത്തിന് എന്താ കുറവ് അല്ലേ? എന്നെയല്ലേ അവള് തല്ലിയത്. മോള് സങ്കടപ്പെടാതിരിക്കുക, അച്ഛൻ പറഞ്ഞില്ലേ അക്കാര്യത്തിലൊരു തീരുമാനം എടുക്കാന്ന്. പറയാന്നല്ലാതെ അച്ഛൻ എന്ത് തീരുമാനം എടുക്കുന്നേ? എനിക്ക് രണ്ടിലൊന്നും ഇപ്പൊ അറിഞ്ഞേ പറ്റൂ. അച്ഛൻ അവളെ തല്ലാൻ പറ്റുമോ? അതെനിക്കറിയണം എന്ന് അനാമിക വേണുവിനോട് പറയാണ്. മോളെ, അവളുടെ കാര്യത്തിലൊക്കെ അച്ഛൻ തീരുമാനം എടുത്തിട്ടുണ്ട്. അവളെ ഇന്ന് ഞാൻ ഏൽപ്പിച്ച ഗുണ്ടകളെ പൊക്കിയിട്ടുണ്ട്. ഇനി എന്തു ചെയ്യണമെന്ന് മോള് പറ, അതുപോലെ അവളെ ചെയ്യാം. അവളെ അങ്ങ് കൊന്നു കളയട്ടെ മോളെ. മോൾക്ക് അങ്ങനൊരു ശല്യം ഇനി ഉണ്ടാവാത്ത രീതിയിൽ അവളെ ഞാൻ ആരും അറിയാതെ കൊല്ലാം. ഇത് കേൾക്കുന്ന രേവതി പറയുന്നുണ്ട്, എന്താ വേണുവേട്ടാ, അവൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിയിട്ട് കൊല്ലാനൊന്നും നിൽക്കണ്ട, പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അങ്ങനെയൊന്നും കിടക്കില്ല രേവതി, അത് ഇരു ചെവി അറിയാതെ ഞാൻ ഒതുക്കിക്കൊള്ളാം. മോള് പറഞ്ഞാ ഞാൻ ഇപ്പൊ അത് ചെയ്യും. അമ്മ പറഞ്ഞത് ശരിയാച്ചാ, അവളെ കൊല്ലണ്ട, അവളെ മരിച്ച പോലെ കിടത്തണം. അനങ്ങാൻ കൂടെ പറ്റാതെ അവള് കിടക്കുന്നതേ എനിക്ക് പോയി കാണണം. അപ്പോഴേ എന്റെ ദേഷ്യം കുറയൂ. എന്നെ തല്ലിയതിന് അവൾ അനുഭവിക്കണം എന്നൊക്കെ അനാമിക അച്ഛൻ്റെ അടുത്ത് പറയാണ്. മോള് പറഞ്ഞ പോലെ അച്ഛൻ ചെയ്തോളാം, അത് മതിയില്ലേ? മതിയച്ഛാ, ഇപ്പോഴെനിക്ക് സമാധാനായത്. ഇനി മോള് സമാധാനായിട്ട് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് സുഖമായി പോയി കിടന്നുറങ്ങ്. അങ്ങനെ സന്തോഷത്തോടു കൂടി അനാമിക നിൽക്കുന്നുണ്ട്. കെട്ടിയിട്ടിരിക്കുന്ന നന്ദുവിനോട് പറയുന്നുണ്ട്, എടി നിന്റെ കാര്യം പോക്കാ, നിന്നെ തല്ലി ചതയ്ക്കാനാ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നേ. സമയാവട്ടെ, നിന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം എടുക്കാം. എടാ കെട്ടയച്ച് വിടടാ, ഇതുപോലെ കെട്ടിയിട്ടിട്ടല്ല ഭീഷണിപ്പെടുത്താ, നേർക്ക് നേരെ നിന്ന് തല്ല്, അല്ലാതെ പുറകിൽ നിന്ന് എന്റെ തലക്കടിച്ച് വീഴ്ത്തിയിട്ടല്ല ഇതൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അടങ്ങടി, നീ അടങ്ങിയിരിക്ക്, ചങ്കൂറ്റത്തിന് ഒട്ടും കുറവില്ലാന്ന് ഞങ്ങക്ക് മനസ്സിലായി, നീ ഇപ്പൊ ഇവിടെ തന്നെ കിടന്നാ മതി എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് കനകയെയും നയനയെയും ആയിരിക്കും. കനകയ്ക്കാണെങ്കിൽ നന്ദുവിനെ കാണാഞ്ഞിട്ട് ആകെ ടെൻഷനായിരിക്കും. മോളെ എനിക്ക് പേടിയാവുന്നുണ്ട്, മോള് പറഞ്ഞ പോലെ ഇനി അനാമികയും അവൾ അച്ഛനൊക്കെ ചേർന്ന് മോളെ എന്തെങ്കിലും ചെയ്തു കാണോ? ഏ അമ്മ പേടിക്കാതിരിക്കുക, അവൾ എന്തായാലും തിരികെ വന്നോളും. എനിക്ക് തോന്നുന്നില്ല മോളെ. മോളെന്തായാലും ആദർശിനെ വിളിച്ച് കാര്യം പറ, അവൻ്റെ അടുത്ത് ഒന്ന് പോയി അന്വേഷിക്കാനായിട്ട് പറ എന്നൊക്കെ കനക പറയുന്നുണ്ട്. അങ്ങനെ ആദർശിന് നയന ഫോൺ ചെയ്യാണ്. ആ നയനെ, എന്താ കാര്യം? നന്ദുവിനെ കാണാനില്ല, അവളെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാ, ഞങ്ങൾക്കാകെ പേടിയാവുന്നുണ്ട്. നന്ദു എങ്ങോട്ടാ പോയത്? അവള് പുറത്തു പോവാന്ന് പറഞ്ഞു പോയതാ, പിന്നെ ഈ നേരം വരെ അവള് വന്നിട്ടില്ല, ഒരു വിവരവുമില്ല. ആദർശേട്ടനെ ഒന്ന് പോയി അന്വേഷിക്കോ? ആ നയനെ, ഞാനെന്തായാലും അന്വേഷിച്ചിട്ട് നിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് ആദർശ് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയത്ത് അനിയും എടുത്തു കാണും. എന്താ ആദർശേട്ടാ, എന്താ കാര്യം? എടുത്തിയാണോ? ആ നന്ദുവിനെ കാണാനില്ല എന്ന്, അപ്പോ ഒന്ന് പോയി അന്വേഷിക്കാനാ. എന്നാ ഞാനും വരാം. വേണ്ട, നീ വരണ്ട ആദർശേട്ടാ, ഞാനും വരാമെന്ന് പറഞ്ഞില്ലേ എന്ന്.
അങ്ങനെ അനിയും കൂടെ ചെല്ലുന്നുണ്ട്. അനിയാണെങ്കിൽ ഒരു സംശയം പറയുന്നുണ്ട്, ഏട്ടാ അനാമികയുടെ അച്ഛനും അവളൊന്നും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല. ഇനി തല്ലിയതിന്റെ ദേഷ്യത്തില് നന്ദുവിനെ എന്തെങ്കിലും ചെയ്ത് കാണോ? ഏയ് നീ അങ്ങനെയൊന്നും പറയില്ലേ, നന്ദു എങ്ങോട്ടേലും പോയി കാണും, അല്ലാതെ അവളെ ഒന്നും ഒന്നും ചെയ്യില്ല. ആര് വന്നാലും നേർക്ക് നേരെ നിന്ന് തല്ലും. എന്നാ ഇനി വേറെന്തെങ്കിലും ചെയ്ത് കാണോ എന്നാ എനിക്ക് പേടി ആദർശേട്ടാ എന്നൊക്കെ അനി പറയുന്നുണ്ട്. നീയൊന്നും മിണ്ടാതിരിക്ക്, നമുക്കൊന്ന് പോയി അന്വേഷിക്കാം. അങ്ങനെ പോകുന്ന വഴിക്കിലായിരിക്കും നന്ദുവിന്റെ ബൈക്ക് കിടക്കുന്ന കാണുന്നത്. അങ്ങനെ വണ്ടി വേഗം അവിടെ നിർത്തുന്നുണ്ട്. അങ്ങനെ അവിടെ നിൽക്കുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ വണ്ടി ആരുടെയെന്ന് അറിയോ എന്ന്. അറിയില്ല, കുറേ നേരമായി ഇവിടെ കിടക്കുന്നു എന്നൊക്കെ എല്ലാവരും പറയാണ്. ഇത് നന്ദുവിന്റെ വണ്ടിയാണല്ലോ ആദർശേട്ടാ, ഇനി നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആയിരിക്കോ എന്നൊക്കെ സംശയം തോന്നാണ്. എല്ലാ സ്ഥലത്തും പോയി അന്വേഷിക്കുന്നുണ്ട്. എവിടെയും കാണാത്തതുകൊണ്ട് തന്നെ നയനയ്ക്ക് വീണ്ടും വിളിക്കുന്നുണ്ട്. ആദർശേട്ടാ, നന്ദുവിന്റെ വല്ല വിവരം കിട്ടിയോ? ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെന്തായാലും പോലീസ് സ്റ്റേഷനിലോട്ട് പോവാന്ന് കരുതി, പോലീസിലെ വിവരം അറിയിക്കട്ടെ എന്നും പറഞ്ഞ് നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടായിരിക്കും. അങ്ങനെ അനിയും ആദർശും കൂടെ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. പോലീസുകാര് എല്ലാം വിശദമായി ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം പറയുന്നു. പിന്നീട് പോലീസുകാർ അന്വേഷിക്കാനായിട്ട് ഇറങ്ങാണ്. അനിയുടെ സംശയം ശരിയാണോ എന്നറിയാനായി പോകുന്നത് അനാമികയുടെ വീട്ടിലോട്ടായിരിക്കും. അവിടെ ചെല്ലുന്ന സമയത്ത് അനാമികയുടെ അച്ഛൻ വണ്ടിയും എടുത്ത് പോവാണ്. അങ്ങനെ വണ്ടിയെ ഫോളോ ചെയ്ത് നമ്മുടെ അനിയും ആദർശും പോകുന്നുണ്ട്. അപ്പൊ തന്നെ അനി പറയുന്നുണ്ട്, എന്തായാലും അയാൾ തന്നെയായിരിക്കും ഇങ്ങനൊരു കാര്യം ചെയ്ത് കാണാ. അയാളെ ഫോളോ ചെയ്താൽ നമുക്ക് എന്തായാലും അറിയാൻ പറ്റും. അങ്ങനെ വേണുവിനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ വേണു പോകുന്ന സ്ഥലത്തോട്ട് അനിയും ആദർശും ചെല്ലുന്നുണ്ട്. നന്ദുവിനോട് പറയുന്നുണ്ട്, വേണു എന്തായാലും നീ എന്റെ മോളെ തല്ലിയതിന് ഇത്ര ശിക്ഷയെങ്കിലും നിനക്ക് തരണ്ടേ? എടാ ഇവളിനി എണീറ്റ് നടക്കരുത്, ആ രീതിക്ക് തല്ലി ചതയ്ക്കണം എന്ന് വേണു പറയാണ്. അങ്ങനെ നന്ദുവിനെ കെട്ടഴിക്കാൻ നേരത്ത് അങ്ങ് ചെല്ലുന്നുണ്ട് ആദർശും അനിയും കൂടെ. ഇത് കാണുന്ന വേണു ഒന്ന് പേടിക്കുന്നുണ്ട്. അത് പിന്നെ ആദർശേ എന്നൊക്കെ വിളിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, നിങ്ങൾ ഇത്രയും മോശമായിട്ടുള്ള ഒരാളായിരുന്നോ? നാണുണ്ടോടോ നിങ്ങൾക്ക്? എൻ്റെ അമ്മായിയച്ഛനായി പോയി, അല്ലെങ്കിൽ എന്നെ അടിച്ച് താഴെ ഇട്ടേനെ.